ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് തക്കാളി ചെടിക്ക് വളമിടുന്ന ഒരു വീഡിയോ ആണ്. ഇത് ചെടികൾക്ക് എത്രത്തോളം ഗുണകരമാണെന്ന് ഈ വീഡിയോയിലൂടെ കാണാം. തക്കാളി ചെടി എല്ലാവർക്കും പരിചിതമായ ഒരു ചെടിയാണ്. തക്കാളി ചെടിയിൽ 20-25 ദിവസമാകുമ്പോൾ റീപ്ലാന്റ് ചെയ്യാം. അതുപോലുള്ള ഒരു ചെടിയാണ് ഇത്. ചട്ടിയിലേക്കോ ഗ്രോ ബാഗിലേക്കോ മാറ്റാവുന്നതാണ്. അതുപോലെ തന്നെ അത്യാവശ്യമായ ഒന്നാണ് തക്കാളി ചെടിക്ക് താങ്ങ് കൊടുക്കൽ. ഇവിടെ താങ്ങ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് കയറാണ്. അതിന്മേൽ ചുറ്റിക്കെട്ടിയിരിക്കുകയാണ് തക്കാളി ചെടിയെ. ഉറപ്പില്ലാത്ത തണ്ടായതുകൊണ്ട് പെട്ടെന്ന് ഒടിഞ്ഞു പോവാനുള്ള സാധ്യതയും തക്കാളി ചെടിക്കുള്ളത് കൊണ്ട് നല്ല ശ്രദ്ധയോടെ വേണം തക്കാളി ചെടിക്ക് താങ്ങു കൊടുക്കാൻ. ഈ കാണുന്ന തക്കാളി തൈകളെല്ലാം കൃഷിഭവനിൽ നിന്നും ലഭിച്ചതാണ്. ഇപ്പോൾ ഇതിൻ്റെ ഫ്ലവറിംഗ് ടൈമാണ്. ഇനി നമുക്ക് ചെടിയുടെ മൂത്ത ഇലകളെല്ലാം കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഇങ്ങനെ മൂത്ത ഇലകൾ മുറിക്കുന്നത് ചെടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും അതുപോലെ തന്നെ കൂടുതൽ വിളവ് ലഭിക്കാനുമാണ് ഇതുപോലെ ചെയ്യുന്നത്. മൂത്ത ഇലകൾ ചെടിയുടെ ചുവട്ടിൽ വളരുന്ന കായ്കൾക്ക് തണൽ നൽകുകയും അതുപോലെ തന്നെ സൂര്യപ്രകാശത്തെ തടയുകയും ചെയ്യുന്നു. ഈ വീഡിയോയിൽ കാണുന്നത് പോലെയാണ് കട്ട് ചെയ്യേണ്ടത്. പല രീതിയിലും നമുക്ക് താങ്ങ് കൊടുക്കാം. ഞാൻ ചെയ്തിരിക്കുന്ന ഒരു രീതിയാണ് കയറുപയോഗിച്ച് താങ്ങ് കൊടുക്കുന്നത്. ഇനി നമുക്ക് മണ്ണിളക്കി കൊടുക്കാം. മണ്ണിളക്കുന്നതിലൂടെ വളം മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങാനും ചെടികളുടെ വേരുകൾക്ക് പെട്ടെന്ന് വളം വലിച്ചെടുക്കാനുമാണ്. അതുപോലെ തന്നെ മണ്ണിലെ വായുസഞ്ചാരം കൂട്ടാനും ചെടികളുടെ വേരുകൾ ശരിയായ രീതിയിൽ വളരാനും ഇത് സഹായിക്കുന്നു. ഇങ്ങനെ ചെയ്യുമ്പോൾ ശ്രദ്ധയോടെ ചെയ്യണം. വേരുകൾ അറ്റുപോവാതെ സൂക്ഷിക്കുകയും വേണം.
ചെടികളുടെ മുരട്ടിലുള്ള കളകൾ പറിച്ചു മാറ്റുന്നത് ചെടികൾക്ക് നല്ലതാണ്. അല്ലെങ്കിൽ ചെടികൾക്ക് വേണ്ട പോഷകങ്ങളെല്ലാം കളകൾ വലിച്ചെടുക്കുകയും നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കാൻ പോകുന്ന വളം ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടി ചെടിയുടെ മുരട്ടിന് ചുറ്റും ഇടുക. ചാണകപ്പൊടി തക്കാളി ചെടിയുടെ വളർച്ചയ്ക്കാവശ്യമായ പോഷകങ്ങൾ നൽകുന്നു. ഇത് ചെടിക്ക് കൂടുതൽ കരുത്തും ആരോഗ്യവും നൽകുന്നു. അതുപോലെ മണ്ണിലെ ജലാംശം നിലനിർത്താനും ഇത് സഹായിക്കുന്നു. ഞാൻ തൈ ചട്ടിയിൽ നട്ടതുകൊണ്ട് അതിൻ്റെ മുകളിലൂടെ കുറച്ച് മണ്ണ് വിതറുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ തക്കാളി തൈ നടുമ്പോൾ ചട്ടിയുടെ കുറച്ച് ഭാഗം മാത്രമേ മണ്ണ് ഉപയോഗിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഇനി ഓരോ വളപ്രയോഗത്തിലും കുറേശ്ശെ കുറേശ്ശെ മണ്ണിട്ട് കൊടുക്കുക. അതും ചട്ടിയിൽ നടുന്നവർക്ക്. അല്ല, നമ്മൾ മണ്ണിലാണ് നടുന്നതെങ്കിൽ വളമിട്ടതിനു ശേഷം അത് മണ്ണിളക്കി കൊടുത്താലും മതി. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്.